എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇത്രയും നാൾ കാത്തിരുന്ന ആ ഒരു വലിയ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. വെറും കറണ്ട് ഉണ്ടാക്കുന്ന ഡാം എന്നതിലുപരി ഇന്ത്യയുടെ ഭൂപടത്തിൽ തന്നെ മാറ്റം വരുത്താൻ പോകുന്ന ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതം.
ഈ ഭീമാകാരമായ അണക്കെട്ട് 2000 MW വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു.
അതെ, 2000 മെഗാവാട്ട് എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത്രയും പവർ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഒരു ഭീകര സ്ട്രക്ചർ പൂർത്തിയാവുകയാണ്. ഇത്രയും നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയുടെ, അതായത് ലാർജസ്റ്റ് ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിന്റെ ഹൃദയമിടിപ്പ് തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ ഇരട്ടി വലുപ്പമുള്ള അസം അരുണാചൽ പ്രദേശ് ബോർഡറിലെ മലനിരകൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഈ അത്ഭുതത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊരു വലിയ ഗെയിം ചേഞ്ചർ തന്നെയാണ്. അതെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് സുബാൻസിരി ലോവർ ജലവൈദ്യുത പദ്ധതിയെ കുറിച്ചാണ്. വാർത്തകളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേര് തന്നെയാണിത്. കാരണം വേറൊന്നുമല്ല, ഇന്ത്യയുടെ പവർ സെക്ടറിൽ അല്ലെങ്കിൽ എനർജി ഫീൽഡിൽ ഏതൊരു വലിയ നാഴികക്കല്ലായിട്ട് നമുക്ക് കണക്ക് കൂട്ടാവുന്ന വലിയൊരു സംഭവം തന്നെയാണിത്. NHPC അഥവാ National Hydro Electric Power Corporation നിർമ്മിച്ച ഈ പടുകൂറ്റൻ ഡാം ഇപ്പോൾ അതിന്റെ ഫൈനൽ സ്റ്റേജിലേക്ക് കടന്നിരിക്കുകയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും വെറുതെ പറയുന്നല്ല. അതായത് ട്രയൽ റണ്ണൊക്കെ വളരെ വിജയകരമായി തുടങ്ങിക്കഴിഞ്ഞു. ആസാമിലെയും അരുണാചൽ പ്രദേശിലെയും ജനങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾക്കും വെളിച്ചം നൽകാൻ പോകുന്ന ഒരു പ്രൊജക്റ്റ് ആണിത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള വിവരം എന്താണെന്ന് വെച്ചാൽ ഈ പ്രൊജക്റ്റിലെ ആദ്യത്തെ യൂണിറ്റിന്റെ ട്രയൽ റൺ സ്റ്റാർട്ട് ചെയ്തു എന്നതാണ്.
കുറച്ചുകൂടി സാവധാനം താഴെ ഇറക്കൂ.
ശരി, അലൈൻമെന്റ് നോക്കൂ. കൃത്യമാണ്.
മൊത്തം 8 യൂണിറ്റുകളാണ് ഇവിടെയുള്ളത്. ഇതിൽ ഓരോന്നിനും 250 മെഗാവാട്ട് കപ്പാസിറ്റി ഉണ്ട്. അങ്ങനെ 8 എണ്ണം കൂടി ചേരുമ്പോഴാണ് ടോട്ടൽ 2000 മെഗാവാട്ട് ആകുന്നത്. അതിലെ ഫസ്റ്റ് യൂണിറ്റ്, അതായത് ആദ്യത്തെ 250 മെഗാവാട്ട് യൂണിറ്റ് കറങ്ങി തുടങ്ങിയിരിക്കുകയാണ്. ഇതൊരു ചെറിയ കാര്യമല്ല, വർഷങ്ങളുടെ അധ്വാനമാണ് ഇവിടെ ഫലം കാണുന്നത്. കമ്മീഷനിങ് ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്നതിലേക്ക് ഈ പ്രോജക്റ്റ് കാലെടുത്ത് വെച്ചു എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഇനി കാര്യങ്ങൾ കുറച്ചുകൂടി ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് നോക്കാം. നമ്മൾ എന്തിനാണ് ഇതിനെക്കുറിച്ച് ഇപ്പോൾ സീരിയസ് ആയി സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഈ പ്രോജക്റ്റ് 96%-ലധികം പണി പൂർത്തിയായി കഴിഞ്ഞു. അതായത് ഫിനിഷിംഗ് പോയിന്റിലെത്തി. ഒരു കാലത്ത് ഇത് നടക്കുമോ എന്ന് പോലും പലരും സംശയിച്ചിരുന്ന ഇടത്തു നിന്നാണ് ഇന്ന് ഇത്രയും വേഗത്തിൽ പണികൾ നടക്കുന്നത്. NHPCയുടെ എഞ്ചിനീയർമാരും തൊഴിലാളികളും രാപ്പകലില്ലാതെയാണ് ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നത്. ആ മലനിരകളിൽ അത്രയും റിസ്ക് ഉള്ള ഏരിയയിൽ ഇങ്ങനെ ഒരു സ്ട്രക്ചർ പടുത്തുയർത്തുക എന്നത് ചില്ലറ കാര്യമല്ല. ഇനി നിങ്ങൾ ചോദിക്കും, എന്ന് മുതലാണ് നമുക്ക് ഇതിൽ നിന്ന് കറണ്ട് കിട്ടി തുടങ്ങുക എന്നത്? അതിനും കൃത്യമായ ഉത്തരമുണ്ട്. ഓൾറെഡി ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ളൊരു വിവരം തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. 2025 നവംബർ മുതൽ ഡിസംബർ വരെയുള്ള സമയത്തിനുള്ളിൽ ഈ പദ്ധതിയിലെ 4 യൂണിറ്റുകൾ കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുടങ്ങുമെന്നാണ്. അതായത് 1000 മെഗാവാട്ട് വൈദ്യുതി ഈ വർഷം അവസാനമാകുമ്പോഴേക്കും നമ്മുടെ ഗ്രിഡിലെത്തും. ബാക്കിയുള്ള യൂണിറ്റുകൾ, അതായത് ബാക്കി വരുന്ന 1000 മെഗാവാട്ട് 2026 പൂർണ്ണമായും ഓൺലൈനിലാകും. ചുരുക്കത്തിൽ പറഞ്ഞാൽ അടുത്ത ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ ഹൈഡ്രോ പവർ കപ്പാസിറ്റിയിൽ ഒരു വമ്പൻ കുതിച്ചുചാട്ടം തന്നെ ഉണ്ടാകും. ഇതുകൊണ്ട് എന്താണ് ഗുണമെന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ സിമ്പിളാണ്. പവർ കട്ടില്ലാത്ത, വോൾട്ടേജ് ക്ഷാമമില്ലാത്ത ഒരു ഇന്ത്യ. അത് മാത്രമല്ല, ഈ പ്രോജക്റ്റ് പൂർണ്ണമായും പ്രവർത്തനമാകുമ്പോൾ ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായി മാറും. അസം, അരുണാചൽ പ്രദേശ് തുടങ്ങിയ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾക്ക് മാത്രമല്ല, നാഷണൽ ഗ്രിഡ് വഴി മറ്റ് സംസ്ഥാനങ്ങൾക്കും ഇതിന്റെ ഗുണം ലഭിക്കും. ഇൻഡസ്ട്രികൾക്ക് ആവശ്യമായ പവർ, വീടുകളിലേക്കുള്ള വെളിച്ചം, അങ്ങനെ എല്ലാ മേഖലയിലേക്കും ഇതിന്റെ ഒരു ടച്ച് ഉണ്ടാകുമെന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം.
പ്രകൃതിയുടെ ശക്തി, ശുദ്ധമായ ഊർജം.
ഇനി ഇതിന്റെ ലൊക്കേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സുബാൻസിരി നദിക്ക് കുറുകെയാണ് ഇത് കെട്ടിയിരിക്കുന്നത്. അരുണാചൽ പ്രദേശിലെ ലോവർ സുബാൻസിരി ജില്ലയും അസമിലെ ധേമാജി ജില്ലയും തമ്മിലുള്ള അതിർത്തിയിലാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സംസ്ഥാനങ്ങളുടെയും വികസനത്തിന് അത് വലിയൊരു ബൂസ്റ്റ് നൽകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ലാതെ നമുക്ക് പറയാവുന്നതാണ്. ലോക്കലായിട്ടുള്ള ആളുകൾക്ക് തൊഴിലവസരങ്ങൾ, റോഡ് സൗകര്യങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ, അങ്ങനെ ആ പ്രദേശത്തിന്റെ മുഖച്ഛായ തന്നെ മാറാൻ പോവുകയാണ് എന്നതാണ് സത്യം. പവർ പ്രോജക്റ്റ് വരുമ്പോൾ സ്വാഭാവികമായും ആ ഏരിയ ഡെവലപ്പാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ എപ്പോഴും പറയാറുള്ള ഗ്രീൻ എനർജി അല്ലെങ്കിൽ ശുദ്ധമായ ഊർജം.
പ്രകൃതിയുടെ ശക്തി, ശുദ്ധമായ ഊർജം.
ക്ലൈമറ്റ് ചേഞ്ച് ഭീഷണിയായി നിൽക്കുന്ന, വലിയൊരു ഭീഷണിയായി നിൽക്കുന്ന ഈ സമയത്ത് കൽക്കരി കത്തിച്ച് കറണ്ട് ഉണ്ടാക്കുന്നതിൽ നിന്നും നമ്മൾ മാറേണ്ടതുണ്ട്. അവിടെയാണ് സുബാൻസിരി പോലുള്ള പ്രോജക്റ്റുകൾക്ക് വലിയൊരു ഡിമാൻഡ് ഉണ്ടാകുന്നത്. പരിസ്ഥിതിക്ക് വലിയ ദോഷം വരാത്ത രീതിയിൽ വെള്ളം ഉപയോഗിച്ച് റിന്യൂവബിൾ സോഴ്സ് വഴി ഇത്രയും വലിയ തോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്നത് ഇന്ത്യയുടെ നെറ്റ് സീറോ ലക്ഷ്യങ്ങളിലേക്കുള്ള വലിയൊരു ചുവടുവെപ്പ് തന്നെയാണ്. കൂടുതൽ ഹരിതാഭമായ എനർജി സെക്യൂറായ ഒരു ഇന്ത്യയെ വാർത്തെടുക്കാൻ ഇത് സഹായിക്കും. ടെക്നിക്കലി പറഞ്ഞാൽ ഇതൊരു എഞ്ചിനീയറിംഗ് മാർവൽ തന്നെയാണ്. ഹിമാലയൻ മലനിരകൾ എന്ന് പറയുന്നത് ജിയോളജിക്കലി കുറച്ച് സെൻസിറ്റീവായ ഏരിയയാണ്. അവിടെ ഇത്രയും വലിയൊരു കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാം പണിയുക എന്നത് വലിയ ചലഞ്ചാണ്. മണ്ണിടിച്ചിൽ, പ്രളയം, അങ്ങനെ പല വെല്ലുവിളികളെയും അതിജീവിച്ചാണ് NHPC ഇത് സാധ്യമാക്കുന്നത്. ഇതിന്റെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരുന്ന ടെക്നോളജിയും സേഫ്റ്റി മെഷേഴ്സും എല്ലാം ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ വരാൻ പോകുന്ന പല പ്രൊജക്റ്റുകൾക്കും ഇതൊരു പാഠപുസ്തകമായിരിക്കും. ഈ പ്രൊജക്ടിന്റെ മറ്റൊരു പ്രത്യേകത ഇതിന്റെ സ്പീഡാണ്. ഇടക്കാലത്ത് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ പണി നടക്കുന്നത് ജെറ്റ് സ്പീഡിലാണ്. 250 മെഗാവാട്ടിന്റെ ആദ്യ യൂണിറ്റ് സ്പിൻ ചെയ്തു തുടങ്ങിയെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതാണിത്. ബാക്കി കാര്യങ്ങളും എത്ര കൃത്യമായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എഞ്ചിനീയർമാരുടെ കഴിവിനെ നമ്മൾ സമ്മതിച്ചേ പറ്റൂ. ഇവിടെ ഓരോ ചെറിയ കാര്യത്തിലും അത്രയും പെർഫെക്ഷൻ ഉണ്ട്. വെള്ളം ടർബൈനിലേക്ക് എത്തിക്കുന്ന ടണലുകളായാലും പവർ ഹൗസിന്റെ നിർമ്മാണമായാലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഇന്ത്യയുടെ ജനസംഖ്യ വളരെ കൂടുതലാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യമാണ് ഇന്ത്യയുടെ പവർ ഡിമാൻഡ് ഓരോ ദിവസവും കൂടി വരികയാണ്. ഇലക്ട്രിക് വണ്ടികൾ വരുന്നു, പുതിയ ഫാക്ടറികൾ വരുന്നു, വീടുകളിൽ AC-യുടെ ഉപയോഗം കൂടുന്നു. ഇതിനെല്ലാം ഉള്ള ഉത്തരം കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്നത് മാത്രമാണ്. പക്ഷേ അത് പെട്രോളോ ഡീസലോ കൽക്കരിയോ ഉപയോഗിച്ചാവരുത്. അത് പ്രകൃതിക്ക് വളരെ ദോഷം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ പിന്നെ ഉള്ള ബെസ്റ്റ് ഓപ്ഷൻ ഇതുപോലെയുള്ള മെഗാ ഹൈഡ്രോ പ്രൊജക്ടുകൾ തന്നെയാണ്. സുബാൻസിരി പൂർത്തിയാകുന്നതോടെ ഇന്ത്യയുടെ പവർ ഗ്രിഡിലേക്ക് വരാൻ പോകുന്നത് ക്ലീൻ ആൻഡ് ഗ്രീൻ പവറാണ്. സത്യത്തിൽ ഇത് തുടങ്ങുന്നതിന് മുമ്പ് വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളാണ്. പരിസ്ഥിതി പ്രശ്നങ്ങൾ പറഞ്ഞ് പലരും ഇതിനെ എതിർത്തിരുന്നു. എന്നാൽ കൃത്യമായ പഠനങ്ങൾക്കും പരിഹാര മാർഗങ്ങൾക്കും ശേഷമാണ് ഇത് മുന്നോട്ട് പോയത്. ഇന്ന് നമ്മൾ ഈ കാണുന്ന പുരോഗതി മുഴുവൻ ഇന്ത്യ എന്ന രാജ്യം ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിൽ എത്രത്തോളം സീരിയസ് ആണ് എന്നതിന്റെ തെളിവ് തന്നെയാണ്. വെറുതെ കുറെ പദ്ധതികൾ പ്രഖ്യാപിക്കുക മാത്രമല്ല, അത് നടപ്പിലാക്കി കാണിച്ചു തരിക കൂടി ചെയ്യുകയാണ് ഇവിടെ. അതും ഇത്രയും വലിയ 2000 മെഗാവാട്ട് കപ്പാസിറ്റിയിൽ. 2026 ആകുമ്പോഴേക്കും ഈ 8 യൂണിറ്റുകളും വർക്കിംഗ് ആകും. അതോടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹൈഡ്രോ ഇലക്ട്രിക് പ്ലാന്റ് എന്ന റെക്കോർഡ് സുബാൻസിരിക്ക് സ്വന്തമാകും. അന്ന് നമ്മൾ വളരെ അഭിമാനത്തോടെ പറയും, ഇത് നമ്മുടെ എഞ്ചിനീയറിംഗ് ആണ്, നമ്മുടെ നേട്ടമാണെന്ന്. അസം, അരുണാചൽ പ്രദേശികളിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനോടൊപ്പം രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയ്ക്കും ഇത് ഇന്ധനമാകും. അപ്പോൾ കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ നിങ്ങൾക്ക്. ഇതൊരു ചെറിയ സംഭവമല്ല. സുബാൻസിരി ലോവർ ജലവൈദ്യുത പദ്ധതി കമ്മീഷനിലേക്ക് അടുക്കുന്നു. ആദ്യത്തെ 250 മെഗാവാട്ട് യൂണിറ്റ് പരീക്ഷണോട്ടം തുടങ്ങി. 2025 അവസാനത്തോടെ പകുതിയും 2026 പൂർണ്ണമായും ഇത് നാടിന് സമർപ്പിക്കും. ഇന്ത്യയുടെ ഊർജ്ജ മേഖലയിൽ ഇതൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുപോലെയുള്ള വലിയ പ്രോജക്റ്റുകൾ വരുന്നതിലൂടെ നമ്മൾ എനർജി സെക്യൂരിറ്റി ഉറപ്പാക്കുകയാണ്. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഇന്ത്യയുടെ വലിയ മികവുകൾ നിങ്ങൾക്ക് കാണണം അല്ലെങ്കിൽ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank.